സ്നേഹമുള്ള സഹോദരന്മാരെ, സൂറത്തുൽ കഹ്ഫ് നമ്മൾ വിശദീകരിച്ചു കൊണ്ടിരിക്കുകയാണ്. ഇന്ന് 45-ാമത്തെ ആയത്ത് മുതൽ 49-ാമത്തെ ആയത്ത് വരെയാണ് ഇൻഷാ അല്ലാഹ് നമ്മൾ പറയുന്നത്. കഴിഞ്ഞ ദിവസം അല്ലാഹു സുബ്ഹാനഹു വ തആല ഹബീബായ മുത്തുനബി സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങളോട് ഒരു ഉദാഹരണം, ഒരു കഥ, രണ്ട് സഹോദരന്മാരുടെ സംഭവം ഖുർആനിലൂടെ വിശദീകരിച്ചു തരികയാണ്. സമ്പത്ത് അള്ളാഹു ദുനിയാവിൽ ഒരുപാട് കൊടുത്ത ഒരു സഹോദരനും സമ്പത്തുകളൊക്കെ അള്ളാഹുവിന്റെ മാർഗത്തിൽ ചെലവഴിച്ച് സമ്പാദ്യങ്ങളില്ലാതെയായ ഒരു സഹോദരന്റെ കഥയുമാണ് നമ്മൾ കഴിഞ്ഞ ദിവസം പറഞ്ഞത്. ദുനിയാവിന്റെ സുഖങ്ങൾ കൊണ്ടും സൗകര്യങ്ങൾ കൊണ്ടും അഹങ്കരിക്കാൻ പാടില്ല എന്നാണ് ഖുർആൻ ആ കഥ കൊണ്ട് നമുക്ക് പാഠം നൽകിയത്. എന്നാൽ ഇനി തുടർന്ന് പറയുന്ന ഭാഗത്തിൽ അള്ളാഹു തആല ഓർമ്മപ്പെടുത്തുന്നത് ദുനിയാവിനെ തന്നെ ഒന്നുകൂടെ ഉപമിക്കുകയാണ്. അള്ളാഹു തആല ദുനിയാവിന്റെ സൗകര്യങ്ങളെല്ലാം താൽക്കാലികമാണ് എന്ന് ഓർമ്മപ്പെടുത്താനാണ് അടുത്ത ആയത്ത് പറയുന്നത്. നബി സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങളോട് പറയുകയാണ്, വളിബ് ലഹും മസലൽ ഹയാത്തിദ് ദുനിയാ. നബിയെ, അങ്ങനെ ദുനിയാവിന്റെ പിന്നിൽ കൂടിയ ആളുകൾ, ദുനിയാവ് എന്നേക്കും ഈ ദുനിയാവിൽ തന്നെ നമ്മുടെ ജീവിതം ഉണ്ട് എന്ന് മനസ്സിലാക്കിയ ആളുകൾ, അങ്ങനെയുള്ള ആളുകൾക്ക് ദുനിയാവ് എങ്ങനെയാണ് ഉള്ളത് എന്നൊരു ഉദാഹരണ സഹിതം അല്ലാഹു തആല പറയാണ്. വളിബ് ലഹും, നബിയെ, മസലൽ ഹയാത്തി ദുന്യ, ഈ ദുനിയാവിലെ ജീവിതത്തിന്റെ ഒരു ഉദാഹരണം, ദുനിയവിയായ ജീവിതം എന്താണ് എന്ന് അങ്ങയുടെ മുമ്പിലുള്ള ഖൗമിന് അങ്ങ് വിശദീകരിച്ചു കൊടുക്കണം. ഉദാഹരണമായിട്ട് അല്ലാഹു തആല പറയുന്നു, വളിബ് ലഹും മസലൽ ഹയാത്തി ദുനിയ കമാഇൻ അൻസൽനാഹു മിനസ് സമാഇ ഫഖ്തലത ബിഹി നബാത്തുൽ അർള് ഫഅസ്ബഹ ഹശീമൻ തദ്റൂഹു റിയാഹ്. വിശുദ്ധ ഖുർആനിൽ അല്ലാഹു പറയുന്നു, മസലൽ ഹയാത്തി ദുനിയാ കമാഇൻ അൻസൽനാഹു. എങ്ങനെയാണ് ദുനിയാവ് താൽക്കാലികമാണ് അല്ലാഹു പറയുന്നു, കമാഇൻ അൻസൽനാഹു മിനസ് സമാഇ, അല്ലാഹു തആല ആകാശത്ത് നിന്ന് മഴ വർഷിച്ചു, അല്ലാഹു തആല വെള്ളം നൽകി. എന്നിട്ടോ ഫഖ്തലത ബിഹി നബാത്തുൽ അർൾ. എന്നിട്ടോ ആ വെള്ളം നമ്മുടെ ഭൂമിയിലേക്ക് വീണപ്പോൾ ആ വെള്ളത്തിൽ നിന്ന് ആ വെള്ളം നനവ് തട്ടിയതുകൊണ്ട് ഭൂമിയിൽ ഒരുപാട് പുല്ലുകളും മറ്റുള്ള ധാന്യങ്ങളുമെല്ലാം മുളച്ചു പൊന്തി. അപ്പോൾ ഭൂമിയെ കാണാൻ നല്ല ഭംഗിയുള്ളതായി മാറി. അല്ലാഹു തആല ഉദാഹരിക്കുകയാണ്. അള്ളാഹു ആകാശത്ത് നിന്ന് ഭൂമിയിലേക്ക് മഴ പെയ്യിച്ചു. മഴ പെയ്യുമ്പോൾ മഴക്കാലത്ത് നമ്മുടെ പരിസരങ്ങളൊക്കെ കാണാൻ നല്ല ഭംഗിയുണ്ടാകും. നല്ല പച്ചപ്പ് പിടിച്ച് എല്ലാ പുല്ലുകളുമൊക്കെ നല്ല പച്ച, മറ്റുള്ള പൂവുകളൊക്കെ ഓരോന്നും ഓരോന്നിന്റെ നിറത്തിൽ. അപ്പൊ നല്ലതുപോലെ ഭംഗിയിൽ അള്ളാഹു തആല വെള്ളം മഴ ആകാശത്ത് നിന്ന് വർഷിച്ചത് കൊണ്ട് നല്ല പോലെ പച്ച പിടിച്ച് നിൽക്കും. എന്നാൽ ആ പച്ചപ്പ് എല്ലാ കാലത്തും ഉണ്ടാകുമെന്ന് നിങ്ങൾ വിചാരിക്കണ്ട. ആ പച്ചപ്പ് ഒരു കാലത്ത് പോകുന്നുണ്ട്. അത് വർഷക്കാലം വരുമ്പോഴാണ് ആ പച്ചപ്പ് വരുന്നത്. ഫഅസ്ബഹ ഹശീമൻ തദ്റുഹു റിയാഹ്. എന്നിട്ട് അല്ലാഹു പറയാണ്, ആ പച്ചപ്പിനെ അതെല്ലാം ആയി മാറുന്നുണ്ട്. ഹശീമൻ, ഉണങ്ങിയതായി മാറും, തുരുമ്പുകളായി മാറും. തദ്റുഹു റിയാഹ്, കാറ്റത്ത് ഛിന്ന ഭിന്നമായി പോകുന്ന, പറന്നു പോകുന്ന രീതിയിൽ ആ പുല്ലുകൾ തന്നെ ഉണങ്ങി അത് പറന്നു പോകുന്ന, തുരുമ്പുകളായി പറന്നു പോകുന്ന ഒരു വസ്തുവായി മാറുന്നുണ്ട്. അള്ളാഹു ഇവിടെ ഉദാഹരിക്കുന്നത് ദുനിയാവ് ഒരു കാലത്ത് അവസാനിക്കും, ഇവിടെയുള്ളതെല്ലാം അതുപോലെ കാറ്റിൽ പറന്നതുപോലെ ആയി മാറുമെന്നാണ്. അതാണല്ല പറഞ്ഞത്, ദുനിയാവിലെ ജീവിതം ശാശ്വതമല്ല എന്ന് തങ്ങൾ പറഞ്ഞു കൊടുക്കണം അവിടുത്തെ അനുയായികൾക്ക്. മഴ പെയ്യുന്ന സമയത്ത് ഭൂമി പച്ച പിടിച്ച് നല്ല പുല്ലുകളൊക്കെ മുളക്കുന്നത് കണ്ട് ഇതെന്നേക്കുമുള്ള സൗകര്യമാണെന്ന് മനസ്സിലാക്കണ്ട. ഒരു ദിവസം വന്നാൽ ഫഅസ്ബഹ ഹശീമൻ തദ്റൂഹു റിയാഹ്, അതെല്ലാം കാറ്റത്ത് പറന്നു പോകുന്ന രീതിയിൽ അതിനെ അല്ലാഹു തആല ആക്കി മാറ്റുന്നുണ്ട്. വകാന അല്ലാഹു അലാ കുല്ലി ശൈഇൻ മുഖ്തദിറാ, അല്ലാഹു എല്ലാറ്റിനും കഴിവുള്ളവനാണ്. അതുകൊണ്ട് തന്നെ ഇവിടെ കാലാവസ്ഥകൾ മാറുന്നത് പോലെ ദുനിയാവും ഒരിക്കൽ ഇവിടെ നിന്ന് മാറാനുണ്ട്. കാലാവസ്ഥ വന്നിട്ട് പച്ചപ്പ് മനെ അള്ളാഹു ഉണക്കി ആ പുല്ലുകളെ കാറ്റിൽ പറക്കുന്ന തുരുമ്പുകളാക്കി മാറ്റാൻ അള്ളാഹുവിന് കഴിവുണ്ട് എങ്കിൽ വകാന അല്ലാഹു അലാ കുല്ലി ശൈഇൻ മുഖ്തദിറാ. ആ അള്ളാഹുവിന് എല്ലാറ്റിനും കഴിവുണ്ട്. ഈ ദുനിയാവിനെ തകർത്ത് മറ്റൊരു ലോകത്തേക്ക് നമ്മെ കൊണ്ടുപോകാൻ ഒരു പ്രയാസവുമില്ല എന്നർത്ഥം. എന്നിട്ട് അല്ലാഹു തആല ഒന്നുകൂടെ പറയുന്നു, അൽമാലു വൽ ബനൂന സീനത്തുൽ ഹയാത്തിദ് ദുനിയാ വൽ ബാഖിയാത്തു സ്വാലിഹാത്തു ഖൈറുൻ ഇൻദ റബ്ബിക സവാബൻ വഖൈറുൻ അമലാ. എല്ലാ വെള്ളിയാഴ്ചയും നമ്മൾ ഓതുമ്പോൾ ഇതിന്റെ അർത്ഥം നമ്മൾ ഇങ്ങനെ മനസ്സിലാക്കി ഓതിയാൽ അള്ളാഹുവിനെ നമുക്ക് മറക്കാനാകൂല. പ്രിയമുള്ളവരെ, അള്ള പറയുന്നു, അൽമാലു വൽ ബനൂന, നിങ്ങളുടെ സമ്പത്തും നിങ്ങളുടെ സന്താനങ്ങളും സീനത്തുൽ ഹയാത്തിദ് ദുനിയാ, അത് ദുനിയാവിന്റെ അലങ്കാരങ്ങളാണ്. ചില ആളുകൾ ഈ ആയത്തോതിട്ട് പറയും, മക്കളും സമ്പത്തും ഒന്നും പറ്റൂല, അൽമാലു വൽ ബനൂന സീനത്തുൽ ഹയാത്തിദ് ദുനിയ എല്ലാം ആർഭാടമാണെന്നർത്ഥം വെക്കും. അത് തെറ്റാണ്. സീനത്ത് അലങ്കാരമാണെന്നാണ് അള്ളാഹ് പറഞ്ഞത്, ഇസ്രാഫ് എന്നല്ല പറഞ്ഞത്. ആർഭാടമോ ധൂർത്തോ അല്ല. സമ്പത്ത് വേണം, മക്കള് വേണം. നബി സല്ലല്ലാഹു അലൈഹി വസല്ലം തങ്ങൾ പറഞ്ഞില്ലേ, മക്കള് വേണം. തനാക്കഹു വ തനാസലു, നിങ്ങൾ നിക്കാഹ് വിവാഹം കഴിക്കണം, എന്നിട്ട് നിങ്ങൾക്ക് മക്കൾ സന്താനോൽപാദനം നടത്തണം. എന്റെ ഉമ്മത്തിന് അത് വലിയൊരു ഇസ്സത്തായി ഞാൻ അഭിമാനം കൊള്ളുമെന്ന് ഹബീബ് മുത്ത് റസൂലുള്ളാഹി സല്ലല്ലാഹു അലൈഹി വസല്ലം. അപ്പോൾ നബി സല്ലല്ലാഹു അലൈഹി വസല്ലം തങ്ങൾ സന്താനോൽപാദനം നടത്തണമെന്ന് തങ്ങൾ പറഞ്ഞിരിക്കെ ഇവിടെ ഖുർആൻ ഇത് ദുനിയാവിന്റെ ആർഭാടമാണെന്ന രീതിയിൽ സംസാരിച്ചാൽ അത് രണ്ടും എതിരായി പോകും. അതുകൊണ്ട് ഒരിക്കലും ഖുർആൻ പറഞ്ഞത് അൽ മാലു വൽ ബനൂന സീനത്തുൽ ഹയാത്തിദ് ദുനിയ എന്ന് പറഞ്ഞാൽ ദുനിയാവിന്റെ അലങ്കാരങ്ങളിൽ പെട്ടതാണ് സമ്പത്തും മക്കളും. അപ്പൊ മക്കളാകാം, സമ്പത്ത് വേണം, ജീവിക്കണമെങ്കിൽ സമ്പത്ത് വേണം, ജോലി വേണം, ശമ്പളം വേണം, എല്ലാം വേണം, മക്കള് വേണം. നിങ്ങൾ ആലോചിച്ചു നോക്ക്, കല്യാണം കഴിച്ചിട്ട് മക്കളില്ല എന്നെങ്കിൽ ആ ജീവിതത്തിന് എന്ത് അർത്ഥമുണ്ടെന്ന് നമ്മൾ ചോദിക്കാറുണ്ട്. മക്കൾ വേണം. ആ മക്കളെ പോറ്റി നല്ല പോലെ നമുക്ക് ജീവിക്കാൻ ആവശ്യമായ പണം വേണം. അതുകൊണ്ട് ഇത് രണ്ടും ദുനിയാവിന്റെ അലങ്കാരങ്ങളിൽപ്പെട്ടതാണ് എന്നാണ് അള്ളാഹ് പറഞ്ഞത്. അപ്പൊ അത് രണ്ടും വേണം. എന്നിട്ട് അള്ളാഹു താല അത് പറഞ്ഞിട്ട് അതിന്റെ തുടരെ ഒന്നുകൂടെ പറയുന്നുണ്ട്. അത് പറയുമ്പോഴാണ് അള്ളാഹു താല എന്തിനാണിത് പറഞ്ഞത് എന്ന് മനസ്സിലാകാം. അൽമാലു വൽ ബനൂന, അതിന്റെ മാത്രം പിറകെ നിങ്ങൾ കൂടരുത്, സമ്പത്തുണ്ടാക്കാനായിട്ട് നടക്കരുത്, ആ സമ്പത്ത് മാത്രം സമ്പാദിച്ച് നടക്കുക എന്ന രീതിയിലാകരുത്. എന്നാൽ ഏറ്റവും ഖൈറായത് എന്താണ് അള്ളാഹ് പറയുന്നു, അൽമാലു വൽ ബനൂന സീനത്തുൽ ഹയാത്തിദ് ദുനിയാ വൽ ബാഖിയാത്തു സ്വാലിഹാത്തു ഖൈറുൻ ഇൻദ റബ്ബിക സവാബൻ വഖൈറുൻ അമലാ.
എന്നേക്കും ബാക്കിയാകുന്ന അമലുകൾ, ആ അമലുകൾക്കാണ് നമ്മൾ മുൻതൂക്കം നൽകേണ്ടത്. എന്താണ് വൽബാഖിയാത്തു സ്വാലിഹാത്ത്? നമ്മൾക്ക് അല്ലാഹു തആല പ്രതിഫലം ഇങ്ങനെ നൽകുന്ന നമ്മുടെ നിസ്കാരങ്ങൾ, നമ്മുടെ നോമ്പുകൾ, നമ്മുടെ സ്വദഖകൾ, അതുപോലെ നമ്മുടെ മറ്റുള്ള സൽക്കർമ്മങ്ങളെല്ലാം വൽബാഖിയാത്തു സ്വാലിഹാത്താണ്. ആ സൽക്കർമ്മങ്ങൾ ഖൈറുൻ ഇൻദ റബ്ബിക സവാബാ, അത് അള്ളാഹുവിന്റെ അടുക്കൽ നല്ല പ്രതിഫലം ലഭിക്കുന്ന അമലുകളാണ്. വഖൈറുൻ അമലാ, അത് നിങ്ങൾക്ക് വലിയ പ്രതീക്ഷ വെക്കാൻ പറ്റിയ അമലുകളുമാണ്. അല്ലേ? മക്കള് ഉണ്ടായി വിചാരിച്ചിട്ട് ചിലപ്പോൾ നന്നായി കിട്ടിക്കൊള്ളണമെന്നില്ല. സമ്പത്ത് കുറെ ഉണ്ടായി എന്ന് വിചാരിച്ചിട്ട് നല്ല വഴിയിൽ ചെലവാക്കാൻ പറ്റിക്കൊള്ളണമെന്നില്ല. അപ്പൊ അതിനേക്കാൾ ഒന്നുകൂടി അത് വേണം. അതിനേക്കാൾ നിങ്ങൾക്ക് ഏറ്റവും ഖൈറായതും പ്രതിഫലത്തിൽ ഏറ്റവും ഉന്നതമായതും പ്രതീക്ഷിക്കാവുന്നതും വഖൈറുൻ അമല, നിങ്ങൾക്ക് പ്രതീക്ഷ അർപ്പിക്കാവുന്നതുമായ അമലുകൾ വൽ ബാഖിയാത്തു സ്വാലിഹാത്ത്, നിങ്ങൾ അള്ളാഹുവിന്റെ ആഖിറത്തിലേക്ക് വേണ്ടി നിങ്ങൾ ഇബാദത്തിലായി കഴിയലാണ് എന്ന് ഖുർആൻ പറയുന്നു. അപ്പൊ നമുക്ക് പ്രതീക്ഷ വെക്കാം അള്ളാഹുവിന്റെ ബാഖിയാത്തു സ്വാലിഹാത്ത് എന്ന് പറഞ്ഞ നമ്മുടെ സൽക്കർമ്മങ്ങളിൽ. അപ്പൊ മക്കളുണ്ടായാൽ, മക്കൾ നന്നായാൽ അത് നമുക്ക് ജാരിയായ സ്വദഖയും കൂടെയാണ്. മക്കൾ നന്നായി കിട്ടുക എന്ന് പറഞ്ഞാൽ അതും വലിയൊരു അനുഗ്രഹമാണ്, അല്ലേ? വലദിൻ സ്വാലിഹിൻ യദ്ഉ ലഹു എന്ന് ഹബീബായ മുത്തു റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലം. ജാരിയായ സ്വദഖയുടെ കൂട്ടത്തിൽ ഫത്ഹുൽ മുഈൻ അടക്കമുള്ള ഗ്രന്ഥങ്ങളിൽ കാണാം. ഫത്ഹുൽ മുഈനിൽ വഖഫിന്റെ അധ്യായം പറഞ്ഞ ഭാഗത്ത് കാണാം, തുടക്കത്തിൽ തന്നെ ഈ ഹദീസ് കൊണ്ടുവരുന്നു. അള്ളാഹുവിന്റെ അടുക്കൽ നിന്ന് ജാരിയായ സ്വദഖ, നമുക്ക് നിത്യേന കൂലി വന്നുകൊണ്ടിരിക്കുന്ന സ്വദഖകളിൽപ്പെട്ട ഒന്ന് വലദിൻ സ്വാലിഹിൻ യദ്ഉ ലഹു, നമ്മൾക്ക് വേണ്ടി ദുആ ചെയ്യുന്ന മക്കൾ എന്ന് പറഞ്ഞാൽ വലദിൻ സ്വാലിഹിൻ, സ്വാലിഹായ മക്കൾ. സ്വാലിഹായ മക്കൾ ഉണ്ടായാൽ നമ്മുടെ മക്കൾ ചെയ്യുന്ന ഓരോ സൽക്കർമ്മക്കും പ്രതിഫലം നമുക്ക് കിട്ടും. അതാണ് വലദിൻ സ്വാലിഹ്. നമ്മുടെ മക്കൾ നിസ്കരിക്കുന്നു, നമ്മളവരെ അധ്വാനിച്ചു, അവർക്ക് ചെലവ് കൊടുത്തു, അവരെ പഠിപ്പിച്ചു, വലുതാക്കി ഉണ്ടാക്കി. അവർ ചെയ്യുന്ന ഓരോ സൽക്കർമ്മങ്ങൾക്കും മാതാപിതാക്കൾക്ക് കൂലി കിട്ടുകയാണ്. എന്നിട്ട് അതിനൊരു ഉദാഹരണം പറഞ്ഞതാണ് യദ്ഉ ലഹു, നമ്മൾക്ക് വേണ്ടി ദുആ ചെയ്യുന്ന അങ്ങനെയുള്ള നല്ല മക്കൾ, അങ്ങനെയുള്ള മക്കൾ ചെയ്യുന്നതിന്റെ ഒക്കെ പ്രതിഫലം നമുക്ക് കിട്ടും. അപ്പൊ അവർ നമ്മളെ ജീവിതകാലത്തും മക്കൾ ഇങ്ങനെ സൽക്കർമ്മങ്ങൾ ചെയ്യുമ്പോൾ അതിന്റെ ഒരു സുകൃതം നമുക്ക് കിട്ടിക്കൊണ്ടിരിക്കുന്നു. നമ്മൾ മരണപ്പെട്ടു പോയാൽ അവർ നമുക്ക് വേണ്ടി ദുആ ചെയ്യുന്നവർ കൂടെ ആയാൽ ഒന്നും കൂടെ നമുക്ക് നേട്ടമുണ്ട്.
അപ്പോൾ നമുക്ക് പ്രതീക്ഷിക്കാം മക്കള് നല്ലവരായി കഴിഞ്ഞാൽ വലിയ ഗുണമാണ്. അപ്പൊ സമ്പത്തും സന്താനങ്ങളും ദുനിയാവിന്റെ അലങ്കാരങ്ങളാണ് എന്നാണ് അള്ളാഹു തആല പറഞ്ഞത്. അപ്പൊ മക്കൾ നന്നായി കിട്ടണം, സമ്പത്തുള്ളത് നല്ല വഴിയിൽ ചെലവഴിക്കണം. ഇങ്ങനെ ദുനിയാവിനെ അള്ളാഹു ഉദാഹരിച്ചു നമുക്ക് പറഞ്ഞു തന്നു. ദുനിയാവ് തൽക്കാലം ഒരു മഴ പെയ്തിട്ട് പുല്ല് മുളച്ചാൽ അത് കുറച്ചു കഴിഞ്ഞാൽ ഉണങ്ങി അങ്ങ് പാറിപ്പോകും. ഇതുപോലെയാണ് ദുനിയാവ്. ദുനിയാവിന്റെ പച്ചപ്പ് കണ്ട് ഇതെന്നേക്കുമുള്ളതാണെന്ന് ഒരിക്കലും വിചാരിച്ചു പോകരുതേ. കുറച്ചു കഴിഞ്ഞാൽ അതെല്ലാം ഉണങ്ങി പറന്നു പോകാനുള്ളതാണ്. എന്നിട്ട് അല്ലാഹു തആല ഇനി ഖിയാമത്ത് നാളിലെ അവസ്ഥകൾ കൂടെ വിശദീകരിച്ചു തരികയാണ്. ദുനിയാവിന്റെ പിന്നിലങ്ങനെ പോയാൽ, ദുനിയാവിന്റെ സമ്പത്തിന്റെയോ സന്താനങ്ങളുടെ പിറകെ മാത്രമായി, സീനത്തിന്റെ പിന്നിൽ മാത്രമായി പോയാൽ നാളെ ഖിയാമത്ത് നാൾ ഇല്ല എന്ന് വിചാരിച്ച് ദുനിയാവിലെ ജീവിതമാണ് എന്നേക്കുള്ള ജീവിതമെന്ന് മനസ്സിലാക്കണ്ട. എന്നിട്ട് ഖുർആൻ പറയുന്നു, വയൗമ നുസയ്യിറുൽ ജിബാല വതറൽ അർള ബാരിസതൻ വഹശർനാഹും ഫലം നുഗാദിർ മിൻഹും അഹദാ. ഓ, എന്താണ് പഠിച്ചവൻ എത്ര കൃത്യമായിട്ടാണ് പറയുന്നത്. വയൗമ നുസയ്യിറുൽ ജിബാല, വയൗമ നുസയ്യിറുൽ ജിബാല, പർവ്വതങ്ങളെ അന്നത്തെ ദിവസം ആ പർവ്വതങ്ങളെല്ലാം പറന്നു പോകും. അല്ലാഹു തആല പർവ്വതങ്ങളെ സഞ്ചരിപ്പിക്കുമെന്ന് പറഞ്ഞാൽ വതകൂനുൽ ജിബാലു കൽ ഇഹ്നിൽ മൻഫൂഷ് എന്ന് ഖുർആനിൽ പറഞ്ഞില്ലേ, പഞ്ഞികളെ പോലെ, പഞ്ഞി പോലെ പറന്ന് അങ്ങനെ പറന്നു പോകും പർവ്വതങ്ങൾ. ഭാരമുള്ള ആണിയായി വൽ ജിബാല ഔതാദ എന്ന് ഖുർആനിൽ മറ്റൊരിടത്ത് പറഞ്ഞു. പർവ്വതങ്ങൾ ഭൂമിയിലെ ആണികളാക്കി വെച്ചിരിക്കുകയാണ്, അല്ലേ? ഞെട്ടും ബോൾട്ടും ഊരിയാൽ എന്താ ഉണ്ടാകുക? ഈ അള്ളാഹു പ്രയോഗിച്ചൊരു പ്രയോഗം നോക്കണം നിങ്ങൾ. നമ്മളൊരു വസ്തു നെട്ടും ബോൾട്ടൊക്കെ കൊടുത്ത് നല്ല ഫിറ്റ് ചെയ്തിരിക്കുകയാണ്. അങ്ങനെ ഫിറ്റ് ചെയ്തതോ അതിന്റെ ഉറപ്പിലാണത് നിൽക്കുന്നത്. അതാണ് അള്ളാഹു ഖുർആനിൽ പറഞ്ഞത് വൽ ജിബാല ഔതാദ, ഭൂമിക്ക് നെട്ടും ബോൾട്ടുമാക്കി കൊടുക്കുന്നത് പോലെ ആണികളായിട്ടാണ് അള്ളാഹു തആല ഈ പർവ്വതങ്ങളെ വെച്ചത്. അപ്പൊ ഖിയാമത്ത് നാളുണ്ടാകും, എന്താണ് സംഭവിക്കുന്നത്? യൗമ നുസയ്യിറുൽ ജിബാല, ആ പർവ്വതങ്ങളെ അള്ളാഹു തആല ആ ആണികളെ നെട്ടും ബോൾട്ടും അങ്ങ് ഊരിക്കളഞ്ഞാൽ പിന്നെന്ത് ചെയ്യും? അതാകെ തകിട് പൊടിയായി മാറും. ആ ഉറപ്പിച്ചു നിർത്തിയത് ഊരിക്കളഞ്ഞാൽ അത് വീണ് പൊട്ടി ആകെ തകിട് പൊടിയാകും. ആ ഒരു പ്രയോഗമാണ് അള്ളാഹ് പറഞ്ഞത്. നാളെ ഖിയാമത്ത് നാളുണ്ടാകുന്നത് എങ്ങനെയാണ്? യൗമ നുസയ്യിറുൽ ജിബാല, ആ ജിബാലുകൾ പർവ്വതങ്ങളെ അല്ലാഹു തആല പറത്തിക്കളയുന്നതാണ്. എന്നിട്ട് പറയുന്നു വതറൽ അർള ബാരിസതൻ വഹശർനാഹും ഫലം യുഗാദിർ മിൻഹും അഹദാ. അങ്ങനെ ആ പർവ്വതങ്ങളെ അല്ലാഹു തകിട് പൊടിയാക്കിയാൽ വതറൽ അർള ബാരിസത്തൻ, ആ ദുനിയാവിലേക്ക് ഭൂമിയിലേക്ക് നിങ്ങൾ നോക്കിയാൽ നബിയേ, അന്ന് ദുനിയാ ഭൂമിയിലേക്ക് നോക്കിയാൽ ബാരിസത്തൻ നിരപ്പായ ഒരു സ്ഥലമായിട്ടാണ് നിങ്ങൾക്കവിടെ കാണുന്നത്. ഒരു കയറ്റമില്ല, ഇറക്കമില്ല, കുന്നില്ല, കുഴിയില്ല, പർവ്വതങ്ങളില്ല, കല്ലുകളില്ല, മരങ്ങളില്ല, എല്ലാം നിരപ്പായ ഭൂമിയായിട്ടാണ് നിങ്ങൾക്ക് കാണുന്നത് നബിയേ. അപ്പൊ ഈ ഭൂമി തന്നെ അങ്ങ് മറിച്ച് സംവിധാനിക്കുകയാണ്. പർവ്വതങ്ങളും മറ്റുള്ള മലകളും കല്ലുകളും മരങ്ങളും എല്ലാം തകിട് പൊടിയാക്കിയിട്ട് നിരപ്പാക്കിയിട്ട് അങ്ങ് വലിയ ഒരു ഗ്രൗണ്ടാക്കി മാറ്റുകയാണ്. അതാണല്ല പറഞ്ഞത് വത്തറൽ അർള. അപ്പൊ മനസ്സിലായി, നാളെ പുനർജനിപ്പിച്ച് ആഖിറം വരുന്നത് എവിടെ തന്നെയാണ്? ഭൂമിയിൽ തന്നെയാണ്. വത്തറൽ അർള. അല്ല പറഞ്ഞു നബിയെ, അന്ന് നിങ്ങൾ ആ ഭൂമിയിലേക്ക് നോക്കിയാൽ അപ്പൊ ഇവിടെ തന്നെയാണ് നാളെ വിചാരണ നടക്കാനുള്ളത് എന്ന് പറഞ്ഞാൽ മറ്റൊരു ലോകമായി മാറുന്നു. അത് ഭൂമിയെ തന്നെ അങ്ങ് രൂപം മാറ്റിക്കളയാണ്. വത്തറൽ അർള ബാരിസത്തൻ, അന്നാ ഭൂമിയിലേക്ക് നിങ്ങൾ നോക്കിയാൽ അത് നിരപ്പായ വലിയൊരു ഗ്രൗണ്ട് മാത്രമാണ്, വേറെയൊന്നും അവിടെയില്ല. ഇനി അവിടെ നടക്കാൻ പോകുന്നത് കൂടെ അള്ള പറയാണ് വഹശർനാഹും വഹശർനാഹും. അവിടെ അള്ള മുഅ്മിനീങ്ങളെയും കാഫിരീങ്ങളെയും എല്ലാവരെയും അങ്ങ് ഒരുമിച്ച് കൂട്ടുകയാണ്. എന്നിട്ട് അള്ള പറയുന്ന വാക്ക് നിങ്ങൾ കണ്ടോ? ഫലം യുഗാദിർ മിൻഹും അഹദാ. ഒരൊറ്റ മനുഷ്യനും വിട്ടുപോകൂലട്ടോ. ആ കൂട്ടത്തിൽ നിന്ന് എല്ലാ മുസ്ലിമും കാഫിറും എല്ലാവരും ഉണ്ടാകും. ഒരൊറ്റ ആളെ കൂട്ടത്തിൽ നിന്ന് മിസ്സായി പോകൂല, അല്ലേ? നമ്മളെ ഫലസ്തീനിൽ യുദ്ധം നടന്നു, ബിൽഡിങ്ങുകൾ തകർന്നു വീണ് ബോംബും മിസൈലും വിട്ടിട്ട് ഒരുപാട് കുഞ്ഞുങ്ങള് മരിച്ചോ ഇല്ലയോ എന്നറിയാതെ, എവിടെ പോയി എന്ന് പോലും അറിയാതെ ഇന്നുമുണ്ട്. ബിൽഡിങ്ങിന്റെ അടിയിലാണോ എവിടെയാണോ മിസ്സിംഗ് ആണ്. ഒരു ചെറിയ ഭാഗം, ഭൂമിയിലെ ഒരു രാജ്യത്തിന്റെ ചെറിയൊരു ഭാഗത്ത് ഒരു ബിൽഡിംഗ് തകർന്നപ്പോഴേക്ക് നമുക്ക് മിസ്സിംഗ് ആണ്. എന്നാലല്ല പറയുന്നു, ഈ ലോകം മുഴുവനും ഞാൻ കുലുക്കി തകിട് പൊടിയാക്കും. ഫലം യുഗാദിർ മിൻഹും അഹദാ, ഒരൊറ്റ ഒന്ന് പോലും മിസ്സാകൂല കേട്ടോ.
ആഖിറത്തിൽ നിന്ന് എങ്ങനെയെങ്കിലും കഴിച്ചിലാകാന്ന് ആരും വിചാരിക്കണ്ട, പെട്ടുപോകും എല്ലാവരും. ഒരാളും ഒരു ബിൽഡിങ്ങിന്റെയോ ഒരു പർവ്വതത്തിന്റെയോ ഉരുൾപൊട്ടലും മറ്റുമുണ്ടാകുമ്പോ മണ്ണിടിച്ചിലിന്റെ അടിയിൽ പെട്ടിട്ടോ ഇല്ല, കാണുവാനില്ല, തെരയാനില്ല, എല്ലാവരും അവിടെ വരും. അതാണ് അല്ലാഹ് പറഞ്ഞത്, ഫലം നുഗാദിർ മിൻഹും അഹദാ, ഒരൊറ്റൊന്നും മിസ്സായി പോകൂല നബിയേ. അന്നത്തെ ദിവസം എല്ലാവരെയും കൊണ്ടുവരും. എന്നിട്ടോ വഉരിളു അലാ റബ്ബിക, അല്ലാഹ് വഉരിളു അലാ റബ്ബിക സഫൻ ലഖദ് ജിഅ്തുമൂനാ കമാ ഖലഖ്നാകും അവ്വല മറ. ഓ, അല്ലാഹു തആല പറയുന്നത് കണ്ടോ, വഉരിളു അലാ റബ്ബിക സഫൻ, നിങ്ങളെ അല്ലാഹുവിന്റെ മുമ്പിലേക്ക് കൊണ്ടുവന്ന് എല്ലാവരെയും അവിടെ പ്രദർശിപ്പിക്കും. അല്ലാഹുവിന്റെ മുമ്പിലേക്ക് കൊണ്ടുവരികയാണ്. സഫ് സഫായിട്ട് നിരനിരയാക്കി നിങ്ങളെ നിർത്തും, അള്ളാഹുവിന്റെ മുമ്പിൽ നിങ്ങളെ നിർത്തും. എന്നിട്ടോ അല്ലാഹു തആല അവരോട് പറയും, ലഖദ് ജിഅ്തുമൂനാ കമാ ഖലഖ്നാകും അവ്വല മറ. നിങ്ങളിപ്പോൾ എന്റെ മുമ്പിലേക്ക്, നമ്മുടെ മുമ്പിലേക്ക് എല്ലാവരും വന്നിരിക്കുകയാണ്. അല്ലാഹ് പറയുകയാണ്, ആ ആയത്തിന് ലഖദ് ജിഅ്തുമൂന എന്ന് പറയുന്നതിന്റെ മുമ്പ് വയുഖാലു ലഹും എന്ന് സങ്കല്പിച്ചു കൊടുക്കണം. അള്ളാഹു ഖുർആനിലെ സാഹിത്യത്തിന്റെ ഒരു ഭാഗമാണ്, എല്ലാം അങ്ങനെ വാരി വലിച്ചു പറയൂല, തിരിയണോന് തിരിയും. ആ ഒരു ശൈലിയാണ്, സാഹിത്യം അറിയുന്ന ആളുകൾക്കറിയാം. അതാണ് ഖുർആനോടെ പ്രയോഗിച്ച് മുഫസ്സിരീങ്ങൾ എഴുതി വെച്ചിട്ടുണ്ട്. വയുഖാലു ലഹും, അള്ളാഹു അവരോട് പറയുന്നതാണ് ഇനി ആയത്തിൽ പറയുന്നത്, ലഖദ് ജിഅ്തുമൂനാ കമാ ഖലഖ്നാകും അവ്വല മറ. നിങ്ങൾ എന്റെ മുമ്പിലേക്ക് ഇപ്പൊ കൊണ്ടുവന്നില്ലേ, വന്നില്ലേ എല്ലാവരും? എങ്ങനെയാണ് വന്നത്? കമാ ഖലഖ്നാകും അവ്വല മറ, നിങ്ങളൊക്കെ പടച്ച് ഫസ്റ്റ് ടൈം നിങ്ങളെ പടച്ച് ഭൂമിയിലേക്ക് വിടുന്ന സമയത്ത് നിങ്ങൾ എങ്ങനെയായിരുന്നു അങ്ങനെയാണ് വന്നത് എന്ന് പറഞ്ഞാൽ ഒരാളും ഡ്രസ്സ് ധരിച്ചിട്ടില്ല. നിങ്ങളെ ഉമ്മ ധരിക്കുമ്പോൾ, നമ്മളെ ഉമ്മ പ്രസവിക്കുമ്പോൾ നമ്മളാരും ഡ്രസ്സ് ധരിച്ചിട്ടില്ല. ഒരു ചരട് പോലും നമ്മുടെ ശരീരത്തിലില്ല, പാദരക്ഷ നമ്മൾ ധരിച്ചിട്ടില്ല. അങ്ങനെ തന്നെ കമാ ഖലഖ്നാകും അവ്വല മറ, നിങ്ങളെ അല്ല ആദ്യം പടക്കുന്ന സമയത്ത് എങ്ങനെയായിരുന്നു അതുപോലെയാണ് അള്ളാഹുവിന്റെ മുമ്പിലേക്ക് നിങ്ങളെ കൊണ്ടുവരുന്നത്. അതിലെല്ലാവരും അങ്ങനെ തന്നെയാണ്, എല്ലാവരെയും അങ്ങനെയാണ് കൊണ്ടുവരിക. എന്നിട്ടോ ബൽ സഅംതും അല്ലൻ നജ്അല ലക്കും മൗഇദാ, എന്നിട്ടോ തിന്മയുടെ കാഫിരീങ്ങളായ ആളുകൾ അവര് വിചാരിച്ചിരുന്നല്ലോ ഈ ആഖിറവും അതുപോലെ പുനർജന്മവും ഒന്നും ഉണ്ടാകില്ല എന്ന്. നബി സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങൾ നൽകിയ വാഗ്ദത്തങ്ങളൊന്നും നടക്കൂലാന്ന്. അതാണ് അള്ളാഹ് ചോദിക്കുന്നത്. അവര് വിചാരിച്ചിട്ടുണ്ട്. എന്താണ് അവർ വിചാരിച്ചത്? ലൻ നജ്അല ലക്കും മൗഇദാ. അതേ, അള്ളാഹുവിന്റെ ഹബീബായ തങ്ങൾ ആഖിറമുണ്ട് എന്ന് നേരത്തെ വഅദ നൽകിയപ്പോൾ അത് ഇല്ല എന്നാണ് അവർ വിചാരിച്ചത്. പക്ഷേ ഇപ്പോൾ അവരെ എല്ലാവരെയും കൊടുന്ന് നിർത്തിയിരിക്കുകയാണ്. ഇനി നിർത്തിയിട്ട് എന്താണ് പണി? അല്ലാഹ് പറയുന്നു, വവുളിഅൽ കിതാബു ഫതറൽ മുജ്രിമീന മുഷ്ഫിഖീന മിമ്മാ ഫീഹി വയഖൂലൂന മാ ലിഹാദൽ കിതാബി ലാ യുഗാദിറു സഗീറതൻ വലാ കബീറതൻ ഇല്ലാ അഹ്സാഹാ. സഹോദരാ, അൽ കഹ്ഫ് സൂറത്ത് ഓതുമ്പോൾ ഇത് നമ്മൾ ചിന്തയിലേക്ക് ഇങ്ങനെ വരണം. വവുളിഅൽ കിതാബു, നമ്മളിവിടെ ചെയ്തതും പറഞ്ഞതുമായ എല്ലാം രണ്ട് മലക്കുകൾ രേഖപ്പെടുത്തി വെക്കുന്നുണ്ട്. നമ്മൾ ആരറിയാതെ ചെയ്താലും മലക്കുകൾ അത് രേഖപ്പെടുത്തി വെക്കുന്നുണ്ടല്ലോ. ആ എഴുതി വെച്ച കിതാബ് കിട്ടുന്നത് എവിടെയാണ്? ആഖിറത്തിലാണ്. വവുളിഅൽ കിതാബ്, നമ്മൾ ചെയ്ത ഓരോരുത്തരും ചെയ്ത അമലിന്റെ കിതാബ് നമ്മുടെ കയ്യിലേക്ക് തരികയാണ്. അവിടെ ജലാലൈനി പറഞ്ഞത് കാണാം തഫ്സീറിൽ. ആ കിതാബ് നല്ലവനാണ് എങ്കിൽ അവന്റെ വലത് കയ്യിലാണ് കൊടുക്കുന്നത്. തിന്മ ചെയ്തവനാണോ അവന്റെ ഇടത് കയ്യിലേ ആ കിതാബ് നൽകൂ. നല്ല ആളാണെങ്കിൽ വലത്തെ കയ്യിൽ കിതാബ് കിട്ടും. തിന്മന്റെ ആളാണെങ്കിലോ അവൻ ഇടത് കയ്യിലാണ് ആ കിതാബ് കൊടുക്കുള്ളൂ. അങ്ങനെ ആ കിതാബ് നമ്മുടെ കയ്യിൽ കിട്ടും. ഓരോരുത്തരുടെ കയ്യിലും അവരവരുടെ കിതാബുകൾ അല്ലാഹു തആല കൊടുക്കും. എന്നിട്ടോ അങ്ങനെ കൊടുത്ത സമയത്താണ് ഫതറൽ മുജ്രിമീന, കാഫിരീങ്ങളായ ആളുകൾക്ക് അതിൽ കാണാൻ കഴിയും. എന്താണ് കാണാൻ കഴിയുന്നത്? അവരവര് ചെയ്തത് മുഷ്ഫിഖീന, അവരതിലേക്ക് നോക്കുമ്പോൾ, ആ കിതാബിലേക്ക് അവർ നോക്കുമ്പോൾ ഖായിഫീന, അവര് ഭയപ്പെടുന്നവരായിട്ടാണ് ആ കാഫിരീങ്ങളായ ആളുകൾ അവരുടെ ഏടിലേക്ക് നോക്കുന്നത്. എന്താണ്? മിമ്മാ ഫീഹി, ആ കിതാബിൽ എന്തൊക്കെയാണ് പറഞ്ഞത് എന്ന് കാണുമ്പോ അവരാകെ ഭയത്തിലാണ്, ബേജാറിലാണ്. കാഫിരീങ്ങളായ ആളുകൾ അവരുടെ കിതാബിലേക്ക് നോക്കുമ്പോൾ അവർ നല്ലപോലെ ബേജാറായി. എന്നിട്ടല്ല പറയുന്നു വയഖൂലൂന, എന്നിട്ടോ അവര് പറയുകയും ചെയ്യും, മാലിഹാദൽ കിതാബ്, ഇതെന്തൊരു കിതാബാണ്, ലാ യുഗാദിറു സഗീറത്തൻ വലാ കബീറത്തൻ ഇല്ലാ അഹ്സാഹാ.
ചെറുതും ഞാൻ ചെയ്തത് വിട്ടുപോയിട്ടില്ല, വലിയ തെറ്റുകൾ ചെയ്തതും വിട്ടുപോയിട്ടില്ല, എല്ലാം കൃത്യമായി ഇതിൽ രേഖപ്പെടുത്തിയിട്ടുണ്ടല്ലോ. ഇതെന്തൊരു കിതാബാണ് റബ്ബേ. ലാ യുഗാദിറു സഗീറത്തൻ, ഒരു ചെറിയ ചെറിയ ഒരു തെറ്റ്, ആരും കാണാതെ ചെറുതൊന്ന് വിട്ടുപോയിട്ടില്ല. വലാ കബീറത്തൻ, വലിയ വൻദോഷങ്ങളും ചെറുതും ഒന്നും തന്നെ വിട്ടുപോയിട്ടില്ല. ഇല്ലാ അഹ്സാഹാ, അള്ളാഹു കൃത്യമായി അതിൽ രേഖപ്പെടുത്തിയിട്ടല്ലാതെ എന്ന് പറഞ്ഞാൽ ഒന്നും വിട്ടുപോയില്ല. അള്ള എഴുതിയ മലക്കുകൾ എഴുതി വെച്ച കിതാബില് മായ്ഞ്ഞു പോയില്ല, എഴുതിയത് വായിക്കാൻ തിരിയാതെ വന്നില്ല, എഴുതി വെച്ച പേജ് കേടായി പോയില്ല, ഇങ്ങനെയുള്ള പ്രശ്നങ്ങളൊന്നും അവിടെയില്ല, എല്ലാം കൃത്യമായിട്ടുണ്ട്. അപ്പോൾ കാഫിരീങ്ങളായ ആളുകൾ വലിയ ബേജാറിലാണ്. വവജദൂ മാ അമിലൂ ഹാളിറൻ വവജദൂ മാ അമിലൂ ഹാളിറൻ വലാ യളിലിമു റബ്ബുക അഹദാ. അവരവർ ചെയ്തതാണ് ഇപ്പോൾ അവരെ കയ്യിലേക്ക് എത്തിയിട്ടുള്ളത്. ഇവിടെ അവരുടെ അടുക്കിലേക്ക് കൊണ്ടുവന്ന കിതാബിലുള്ളത് അവരെഴുതിയത് തന്നെയാണ്. അഡ്രസ്സ് മാറി കത്ത് വന്നിട്ടില്ല, കൃത്യമായ അഡ്രസ്സിലാണത് കിട്ടിയിട്ടുള്ളത്. അവരവർ ചെയ്തത് തന്നെയാണത്. വലാ യളിലിമു റബ്ബുക അഹദാ. അല്ലാഹു തആല ഒരാളോടും അക്രമം കാണിച്ചിട്ടില്ല, അവൻ നീതിമാനാണ്. ഇന്നലെ ആഖിർ ദുനിയാവിൽ വെച്ച് ചെയ്ത ആ ഓരോ അമലുകളുമാണ് അള്ളാഹ് ഇപ്പൊ കയ്യിൽ തന്നത്. അല്ലാതെ ഒരുത്തനോടുള്ള പക തീർക്കൽ അള്ളാഹുവിന് അവിടെയില്ല. ഒരുത്തന്റെ പേരിൽ ഇല്ലാത്ത കുറ്റങ്ങളെ ചമച്ച് അവന്റെ പേരിൽ ആരോപണം നടത്തേണ്ടതുമില്ല. അതാണ് അള്ളാഹ് പറഞ്ഞത്, വവജദൂ മാ അമിലൂ ഹാളിറൻ വലാ യളിലിമു റബ്ബുക അഹദാ. കാഫിറായാലും മുസ്ലിമായാലും അവൻ എന്തേ ദുനിയാവെന്ന് ചെയ്തത് അതിന്റെ കോപ്പി അവിടെ കിട്ടുകയാണ്. അത്രയും കൃത്യമാണ് ആഖിറം. അപ്പൊ എന്തിനാണ് അല്ലാഹു തആല ഇത് പറഞ്ഞത്? ഇങ്ങനെ കൃത്യമായി താൽക്കാലികമായ ഒരു ദുനിയാവിന്റെ പേരിൽ സമ്പത്തുകളും സൗകര്യങ്ങളും എല്ലാം ഉണ്ടായതിന്റെ പേരിൽ ഒരു സഹോദരൻ അള്ളാഹുവിനോട് ധിക്കാരം കാണിച്ചു. നമ്മൾ കഴിഞ്ഞ ക്ലാസ്സിൽ പറഞ്ഞു. അങ്ങനെയുള്ള ധിക്കാരികളായ ആളുകൾ ഉണ്ടെങ്കിൽ നബിയെ അവർക്കിതൊന്ന് ഓർമ്മപ്പെടുത്തി കൊടുക്കണമെന്ന് പറഞ്ഞിട്ടാണ് ഈ ആയത്തുകൾ അല്ലാഹു തആല പറയുന്നത്. ഒരിക്കലും താൽക്കാലികമാണ് ഈ ദുനിയാവ്, ഒരിക്കലും ശാശ്വതമല്ല. മഴ പെയ്ത് പുല്ലുകൾ മുളച്ചു വരുമ്പോൾ ഇതെന്നേക്കുമുള്ള പച്ചപ്പാണെന്ന് വിചാരിക്കണ്ട.
മഴ കഴിഞ്ഞാൽ, വെയിൽ വന്നാൽ ഇതൊക്കെ ഉണങ്ങി കാറ്റത്ത് പറന്നു പോകുന്ന ചെറിയ പുൽത്തരികൾ തുരുമ്പുകളായി മാറും എന്നതുപോലെ നിങ്ങൾ ദുനിയാവിനെ കാണണമെന്ന് അല്ലാഹു തആല ഓർമ്മിപ്പിക്കുകയാണ്. അല്ലാഹു സുബ്ഹാനഹു വ തആല നല്ലപോലെ ആഖിറം ഭയന്ന് ജീവിക്കാനുള്ള തൗഫീഖ് നമുക്കെല്ലാവർക്കും നൽകുമാറാകട്ടെ.